ഈ ചിത്രത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉള്ളത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു വാർത്ത പുറത്തു വന്നത്. ലഹരി ഉപയോഗിച്ച് അക്രമാസക്തനായ KSU Ernakulam ജില്ലാ പ്രസിഡന്റ് മലപ്പുറത്തുകാരനായ മറ്റൊരു KSU ജില്ലാ പ്രസിഡന്റിനെ നോമ്പാണ് എന്ന് പോലും നോക്കാതെ കൂട്ടം ചേർന്ന് ആക്രമിച്ചത്. ആക്രമിക്കുക മാത്രമല്ല, നോമ്പ് മൂലം ക്ഷീണിതനായ മലപ്പുറം ജില്ലാ പ്രസിഡന്റിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പി. ഇതൊന്നും ആർക്കും വാർത്തകളാകുന്നില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ SFIയെ ജനാധിപത്യം പഠിപ്പിക്കാൻ നടക്കുന്ന മാധ്യമങ്ങൾ പക്ഷേ സംസ്ഥാനത്തെ ഏറ്റവും കുപ്രസിദ്ധനായ മരട് അനീഷിനൊപ്പം കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പടം ഷെയർ ചെയ്തത് KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണെന്നുള്ള കാര്യം മറച്ചു വയ്ക്കുന്നു. ആരാ കക്ഷി എന്ന് മനസ്സിലായില്ലേ? ഡിസോൺ കലോത്സവത്തിനിടെ SFI പ്രവർത്തകരെ ആയുധങ്ങളുമായി ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഒന്നാം പ്രതി. ജയിലിൽ നിന്നും ഇറങ്ങി നേരെ ഈ KSU നേതാവ് കാണാൻ പോയത് ഈ ഗുണ്ടയെയാണ്. ഇങ്ങനെ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും കള്ളന്മാരെയും കഞ്ചാവ് കച്ചവടക്കാരെയും ഗുണ്ടകളെയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നവരെയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം.